ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? നല്ല എളുപ്പമാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. എത്ര നാൾ വേണമെങ്കിലും കേട് വരാതെ ഇരുന്നോളും. നമുക്ക് ചോറിന് ഈ ഒരു കറി മാത്രം മതി. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ചതച്ചത് വേണം. ഇഞ്ചി ചതച്ചതിന് നീര് വേറെ മാറ്റി വെക്കണം. വെളുത്തുള്ളി, വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരു കഷ്ണം ശർക്കര. പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പുളിവെള്ളം, പിന്നെ ഇഞ്ചിയുടെ നീര്. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയുടെ നീരാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടി വെക്കണം. ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽ മുളകും പിന്നെ അതേപോലെ കറിവേപ്പിലയും കൂടെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. പിന്നെ ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കണം, ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അത് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. മൂപ്പിച്ചൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കണം അത്. പിന്നെ അതേപോലെ ലോ ഫ്ലെയിമിലിട്ട് വേണം അത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചട്ടി കരിഞ്ഞു പോകും. അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ പുറമെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി മൂത്ത് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ഇഞ്ചിക്കറിക്ക്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ നമ്മുടെ പുളിവെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെന്റെ ഉമ്മാടെ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ പുളിവെള്ളം ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറമെ കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർത്തിട്ട് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഇഞ്ചിയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ശർക്കരയും പിന്നെ ശർക്കര ഇട്ട് വെച്ച വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. Okay, bye.